രഹസ്യമായിട്ട് വിശ്വാസികളുടെ മുൻപാകെ പ്രകടിപ്പിക്കുന്ന ഈ അനുഗ്രഹീതമായ നിമിഷം കർത്താവേ ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ അപേക്ഷിക്കുന്നു.
ലോകരക്ഷിതാവായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഈ താണഭൂമിയിലേക്ക് കടന്നു വന്ന് ക്രൂശ് മരണം വഹിച്ച് നിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയെന്ന് നീ പൂർണ്ണ ഹൃദയമായി വിശ്വസിക്കുന്നുവോ? ഈ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നിന്റെ രക്ഷിതാവും കർത്താവുമായിട്ട് നീ അംഗീകരിച്ചിരിക്കുന്നുവോ? യേശു ക്രിസ്തുവിന്റെ കൽപ്പന പ്രകാരം കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിക്കുവാൻ നിനക്ക് സമ്മതമാണോ? നീ പറഞ്ഞ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെയും അടിസ്ഥാനത്തിൽ ദൈവവചനത്തിന്റെ അനുസൃതമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു. സർവലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗത്തിൽ നിന്ന് താണിറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെന്ന് നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവോ? ഈ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നിന്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് അംഗീകരിച്ചിരിക്കുന്നുവോ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൽപ്പന പ്രകാരം കർത്താവായ യേശു ക്രിസ്തുവിനെ ജലത്തിൽ സാക്ഷീകരിക്കുവാൻ നിനക്ക് പൂർണ്ണ താല്പര്യമാണോ? നീ പറഞ്ഞ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെയും അടിസ്ഥാനത്തിൽ ദൈവവചന പ്രകാരം നിന്നെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു.
നീതികൾക്കു യേശു പറഞ്ഞുടനെ ദൈവിക നീതികൾക്കു സാഫല്യമേകിടുവാൻ ഞാനിങ്ങു വന്നിരിപ്പു. സാഫല്യമേകിടുവാൻ ഞാനിങ്ങു വന്നിരിപ്പു. മറുത്തു ചൊന്നിടാതെ.